Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പാവയ്ക്ക വെച്ചിട്ടുള്ളൊരു പച്ചടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റെസിപ്പീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മുറി നാളികേരം വേണം. പിന്നെ നാളികേരത്തിൻ്റെ കൂടെ അരയ്ക്കാനായിട്ട് മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അധികം പുളിയില്ലാത്ത ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. ഞാൻ പാവയ്ക്ക ഇതേപോലെ ഹാഫ് സ്ലൈസ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് പാവയ്ക്ക വറക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായാൽ മാരിനേറ്റ് ചെയ്തിട്ടുള്ള പാവയ്ക്ക ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. കൊണ്ടാട്ടത്തിനൊക്കെ ഫ്രൈ ചെയ്യുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്കുള്ള ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുറി നാളികേരം മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒരു ചട്ടിയിലേക്ക് അരക്കപ്പ് കട്ടിത്തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കട്ടയൊക്കെ ഉടച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ച് കുക്കിംഗ് പ്രോസസ്സൊന്നുമില്ല. തൈരിൻ്റെ കട്ടയൊക്കെ ഉടച്ചതിന് ശേഷം ഓൾറെഡി അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി വറുത്ത് വെച്ചിട്ടുള്ള കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കടുകും മുളകും കറിവേപ്പിലയും താളിച്ചൊഴിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റുള്ള pavaykkapachadi ready ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank.